Hi hello everyone, welcome back to my channel. Welcome back to my channel. പറ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നേ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇത് നമ്മളെ മുത്തുമണി പെബുക്കുട്ടി ഇന്ന് എവിടെ പോവാ? ഏ
പുളി
സ്കൂളിക്കാ? സ്കൂളിക്ക് എന്തിനാ പോണേ?
പുളിക്ക് ബാത്റൂം വിറ്റ് തിന്നാന്.
ബദം പിസ്തം തിന്നാനാ? പഠിക്കാനല്ല പോണത്?
ആ പഠിക്കാൻ പോണം.
പഠിക്കാനും പോവാണ്, ബാദം പിസ്തം തിന്നാനും പോവാണ് അല്ലേ? അപ്പൊ എന്റെ കുട്ടി സ്കൂളിലേക്ക് പോവാണ് ഗൈസ്. സ്കൂൾക്കല്ല, നഴ്സറിക്ക് പോവാണ് അല്ലേ? ബദം പിസ്ത തിന്നാന്. ഇവിടെ ബുക്കൊക്കെ വാങ്ങിയാ? ബാഗ് വാങ്ങിയാ?
ആ അത് വാങ്ങി.
കൊട ഇത് എവിടെ? മമ്മക്ക് എന്താ കാണിച്ചു തരാത്തേ?
ഉമ്മച്ചിയെ, ഒരു വേറെ വേണാണ് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാന്
ഇജ് ഇജ് നഴ്സറി പോയിട്ട് തല്ലു.
അത് കുക്കിനെ ഊതില്ല.
ആ ആ കുറുക്ക ആ
ആ കുക്കിനെ ഊറ്റിട്ട് ആ നാട്ടിന് കൊണ്ടുപോകാൻ വന്നതാ. അപ്പൊ എന്റെ നാട്ടിനെ കൊണ്ടിട്ട് വലിച്ചു തിന്ന്.
ആ തന്നെ.
അപ്പൊ എന്റെ മോയില് ആ കുക്കിനെ പൊതിച്ച് ചോറ് പൊതിച്ച് തിന്ന്.
ആ ചോര പൊട്ടിച്ച് തന്ന്.
ഞങ്ങൾ മുണ്ടേ.
ആ പിന്നെ എന്താണ് എടി, ഇവന് എന്തിനാ സ്കൂൾ പോണെന്ന് ചോദിച്ചോക്ക്.
ഇതെന്തിനാ സ്കൂളിൽ പോണേ?
തിന്നതാ.
പിസ്റ്റം പദം തിന്നാനാ? ഞങ്ങളൊക്കെ ചോറും പയറും തിന്നാനേന്ന് പോയില്ലേ? ഇജ്ജ് പിസ്റ്റം തിന്നാനാ പോയിന്?
അതെ, അതതിനെക്കാട്ടി വലിയ വിറ്റ് ഗൈസ്. അവള് ചോറും പയറും തിന്നാനാ പോയത് പഠിക്കാൻ. അപ്പൊ ഒറ്റൊന്നും പഠിക്കാൻ പോയിട്ടില്ല.
അതാണ് കുക്കനെ ഊറ്റിട്ട്
എടാ, ഈ എന്തിനാണ് സ്കൂളിൽ പോണത്?
പഠിക്കാൻ.
ഓ എന്റെ പൊന്നെ, കേട്ടപ്പോ
ആ ഓ അതിപ്പോ ഞാൻ പറഞ്ഞത് കേട്ടതോണ്ട് കേട്ടതോണ്ട്.
അല്ല, ഇന്ന് മറ്റേ കട
അപ്പൊ നമുക്ക് ബാഗൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാ.
എന്റെ ഫേവറേറ്റ് കട ദീദിയ
ബാഗൊക്കെ വീഡിയോ എടുക്കണ്ടേ നമുക്ക്? ബാഗും ബുക്കൊക്കെ എന്നാ അതൊക്കെ എടുക്കേ, കാണട്ടെ.
പഠിക്കാനല്ല, എന്റെ ഫേവറേറ്റ് കടലക്കറി ഉണ്ടെന്ന്. എന്റെ കുപ്പി, ബാഗ്, കുപ്പി, ഇത് തന്നെ
കുപ്പിയല്ലോ, കുപ്പി നല്ല രസമുള്ള കുപ്പി.
കുപ്പിയൊക്കെ കാണിച്ചാട്ടെ, എടുത്ത് കാണിച്ചാട്ടെ. കുപ്പിയിൽ എന്തല്ലേ?
കുപ്പിയിലെ വാട്ടർ
വെള്ളമൊക്കെ ആ വെള്ളമൊക്കെ നിറച്ച്.
വാട്ടർ ബോട്ടിലാ, വാട്ടർ ബോട്ടിൽ.
ബൂസ്റ്റാ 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 ഏ
അല്ല, ബൂസ്.
ബൂസാ. അപ്പൊ ഞാൻ അതിനല്ലേ ചോദിച്ചത് എന്നോട്.
ആ ബൂസ്.
ആ
അല്ല, ഇജ്ജ് തിന്നാൻ പോവാണ് സ്കൂളിലേക്ക്?
ആ ബദാം വിളിച്ച്
ആ,
ആ എന്നാ കാണിച്ചാട്ടെ, ബദാമും പിസ്സൊക്കെ കാണിച്ചാട്ടെ ഞങ്ങക്ക്.
നോക്കട്ടെ.
മാം
സ്കൂളിലേക്ക് പോണു. ഞാനും എന്റെ സ്കൂളിൽ. ആ ദീദിയ, ഞാനും എന്റെ സ്കൂളിലേക്ക്, എനിക്ക് സ്കൂളിലേക്ക് പോണോ?
ആ ബദാമും പിസ്ത തല്ല് തല്ലുണ്ടാക്കണ്ട
ഡാ, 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 ഡാ.
തോല് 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 തോല്.
മോനെ. മമ്മക്ക് തരോ ബദാമും പിസ്ത?
അത് വീട് നോക്കി, വീട് നോക്കി.
ഏ ഇതാ വീഡിയോ എടുക്കണതാ, വീഡിയോ എടുക്കണ്ട് ഞാന്. എടുത്ത് തിന്നണ്ട, പൂട്ടിയേക്ക് പൂട്ടിയേക്ക് പൂട്ടിയേക്ക്. ഇതിപ്പൊ തിന്നാനുള്ളതല്ല. പൂട്ടി വേം പൂട്ടിക്കാള, വേം പൂട്ടിക്കാള.
സൂറ ടീച്ചർ എന്നെ അടിച്ചു കൊല്ലും മോനെ.
അതാ ഇപ്പൊ തന്നെ തിന്നൂർക്കോന് പടച്ചോനെ. എടുത്തോ കുടുങ്ങിയോ? ഇത് മൂടിക്കാണി. അതെ മൂന്നാലെണ്ണം എടുത്ത് കയ്യെ പിടിച്ചിക്കണവന്. ഇത് ഇപ്പൊ തിന്നാനല്ലല്ലോ,
സ്നാക്സ്.
പിന്നെ സ്കൂളിൽ ഒന്ന് വേണോ?
സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ. എന്നാ മമ്മക്കാട്ടെ പ്ലീസ്.
ഇല്ല. ഇത് വടവ് തിന്നോട്ടാ.
ആ ബദാമി തിന്നാട്ടാ,
ഇത് എന്തുണ്ട്?
ഇതില് പൂസ്റ്റനാണോ?
നല്ല ഇഷ്ടണ്ടാ.
ആ, ഈ വടവ് തിന്നാല്
ആ
എടാ, ഇതെങ്ങനെയാ കുടിക്കണ്ടേ?
ആചാരി വാഴൂ.
അജാബി വാരുവോ? എന്നാ ഞാൻ വേഗം തിന്നട്ടെട്ടാ.
ഇതെങ്ങനെയാ കുടിക്കണ്ടേ? എങ്ങനെ?
ഇതല്ലേ തിന്നാ.
അതിനുള്ളിൽ ഇങ്ങനെ മൂടിയേക്കാം. ഓക്കെ, കഥ പറഞ്ഞുതരാം. ഏ ദീദ്യ
എന്തുണ്ട്?
ബദാമി.
അതല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞത് അതുപോലെ പറയ്. എന്തുണ്ട് ഗൈസ്? എന്തുണ്ട് എന്നാ പറഞ്ഞേ?
ഗൈസ്,
ബദാമുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം ഞങ്ങളെ ഇങ്ങനെ ബുക്ക് കാണിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ തന്നെ അവൻ പറയാണ് ബാഗിൽ ബുക്കൊക്കെ ഉണ്ട് ഗൈസ്.
ഇംഗ്ലീഷ്
ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. ഒന്നും കൂടി പറഞ്ഞ, നേരത്തെ പറഞ്ഞേ
എത്ര അധ്യായങ്ങളുണ്ട് അറിയോ? താത്ത പറഞ്ഞതാ, നൂറ്റി മുപ്പത്തിരണ്ട് അധ്യായങ്ങളുണ്ട്. എന്താ ഇംഗ്ലീഷ് മലയാളമൊക്കെ ഒന്നില്?
കാണിക്ക ബുക്കൊക്കെ നോക്കട്ടെ.
ഇതെന്താ?
പൂച്ച.
പൂച്ചല്ല, ക്യാറ്റ്. ഇംഗ്ലീഷ്
ഇപ്പത്തൊക്കെ ബുക്കിന്റെ ഒരു നെയ് സ്ലീപ്പിന്റെ പ്രത്യേകത, നമ്മളെ പഠിക്കണ കാലത്ത് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു.
ദൂര ദൂര. ഇതിന്റെ തൊട്ടില്.
ടോം ആൻഡ് ജെറി ആവും, എന്നിട്ട് അതൊക്കെ അഭിപ്രായം ഇരുന്ന് പറയും ക്ലാസ് എടുക്കണതിന്റെ ഇടയിൽ. അങ്ങനത്തെ ഇപ്പൊ അവനവന്റെ ഫോട്ടോ വെച്ചിട്ടാണ് നെയ് സ്ലിപ്പൊക്കെ.
കൊണ്ട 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 കൊണ്ട.
എന്റെ ഡോറ ബുജി.
ആ ബാഗാരുതാ?
എന്റെ ഒന്നൂല മോനെ, ഒന്നൂല മോനെ. ഒമ്പത് തൊട്ട് ഒമ്പതും ടെസ്റ്റ് വേണം. അതൊന്നും എനിക്ക് കൊണ്ടുപോകാം.
ഇവിടെ ഞാൻ സ്കൂളിൽ
ഉം
Slate A B C D E F G
guys പറയാ.
one
എന്റെ ബാഗ്, കാകുന്റെ ബാഗ്.
അതെങ്ങനെ അതിലെത്തി? ഞാൻ ആരാണ് തെരഞ്ഞെടുക്കണേ? എന്നെ അടിക്ക
pose. ഇങ്ങനെ.
പറഞ്ഞു. മുമ്പത്തെ കളിയാണ്.
ഇന്ന് ആകെ ഒരു ബുക്ക് മാത്രം കൊണ്ടുപോകണുള്ളൂ. ഇന്ന് പഠിപ്പൊന്നും ഉണ്ടാവാത്തതിന്റെ പേരിൽ ആകെ ഒരു ബുക്ക് തന്നെ കൊണ്ടുപോകണുള്ളൂ കേട്ടോ.
ബുക്കൊക്കെ ബാഗിലുണ്ട് ഗൈസ്.
ഉം
രാജാവ് മാറിയല്ല, അത് മാറിയ.
ഉം ഉം ആ ആ ബോക്സ് കാണിച്ചാ നോക്കട്ടെ. എന്റേതാ?
ആ,
പെബുന്റെ പെബുന്റെതാ?
അല്ലെന്റെ
അല്ല, ഇതാ ബസ്സിലുണ്ട്,
ഉം
ആ പെൻസിലുള്ള പോട്ടാ.
കാറുണ്ട്.
ഉം അടക്ക്. ഇതെന്താണ്?
കൈ
ഇതെന്താ?
പെൻ.
ഇത് ബസ്സില്,
ഇതാ
പറ്റില്ല.
ഇതിന്റെ കാകുന്റെ പെട്ടി.
പെണ്ണെന്തിനാ ചുറുത്ത്?
ഉം. കുഞ്ഞുമ്മ ബാദം പിസ്ത കൊടുത്തു തന്ന്. ഒരു ബാദം എനിക്കും തന്ന്, ഒരു ബാദം എനിക്കും തന്ന്.
എസ് എം ദീദി ബാക്കി ബാക്കി ദീദി ഇപ്പുറത്ത്
ആജാബി വാരിയതാണ്.
ഇപ്പുറത്ത്.
ഇങ്ങോട്ടൊക്കെ അൻപത്തേഴ് ആ
കെട്ടിപ്പിടിച്ചു.
നടന്നൂടി.
ഒന്നുള്ളൂ, ഒന്നുള്ളൂ, ഒന്നുള്ളൂ.
ഇത് മോഷ്ടിച്ചു, ഇത് നീ മോഷ്ടിച്ചു കള്ളൻ.
അവിടെ അവിടെ വേറെ
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഉള്ള ലഞ്ച് ബോക്സ്, അല്ല സോറി
ബോക്സ്,
ലഞ്ച് ബോക്സ്.
ബോക്സ്. എന്ത് ബോക്സ് ആണ്? പെൻസിൽ ബോക്സ്.
ബസ്സിന്റെ പൈസ, ബാക്കി ബസ്സിന്റെ പൈസ.
ഞാൻ എന്നെ കൊണ്ടാക്കോനാ.
ദീദി
പോവാ. ആരാ കൊണ്ടാക്കി തരണ്ടേ?
ഇതിക്ക് മുട്ടായി അടിച്ചത് പോകുമ്പോ
സിയ സിയ
എന്തൊക്കെ സി സി ആണോ മമ്മയാണോ കൊണ്ടാക്കി തരണ്ടേ?
സിയ.
ഞാന് മച്ചിന്റെ മച്ചി.
ആരാ കൊണ്ടാ?
ഹൗസുമ്മല്ലേ ഉമ്മച്ചി പാറ്റിയിട്ടില്ല.
അപ്പൊ മമ്മ കൊണ്ടാക്കണ്ട.
ബാഗിൽ
എത്ര ക്ലാസ്സിലാ?
ഇന്റെ ഇന്റെ ഇന്റെ.
ഇജ്ജ് ഒന്നാം ക്ലാസ്സിലാ? എന്നോട് വന്നിട്ട് ഞാൻ എത്ര ക്ലാസ്സിലാണ്? അത്
ചാടു ചാടു ബോയ്.
ചാടിക്കോ ചാടിക്കോ. നീ നടന്നോടെ, നേരായി, തല്ലുണ്ടാക്കണ്ട. ഇതുണ്ടോക്ക് ഇവിടക്ക്, ഇവിടക്ക് ഫോട്ടോ എടുക്കണ്ട, ഇവിടെ വാ. ആ വികല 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 ഇങ്ങോട്ടോക്ക്. ഇജ്ജ് കുട്ടികളായിട്ടൊക്കെ തല്ലുവിടുവോ?
ടീച്ചർ പറയൂ,
ആ
കൊക്കു ഞാൻ ടീച്ചർക്ക്.
ഉം ഞങ്ങൾ ടീച്ചറോട് ഉച്ചക്ക് വന്നിട്ട് ചോദിക്കും, തന്നോന്ന് ചോദിക്കൂട്ടാ. ഉം
ഇല്ലാന്നിട്ട് പറഞ്ഞ എന്റെ കുമ്പോയറി ഞാനുണ്ട് ഉള്ളിക്കാക്കും.
അവൻ കൊടുക്കൂ. ഗൈസ് വീഡിയോ എടുക്കാൻ അവൻ ഫോട്ടോ എടുക്കാൻ ഇന്ന അവൻ സമ്മതിക്കണില്ല. ഗൈസ് അവിടെ കാക്കുണ്ട് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ വീഡിയോ എടുക്കുമ്പോ അവൻ ഇട്ടോ അത് പറയണമില്ല കേട്ടാ.
അപ്പൊ ഗൈസ് പറ, ഗൈസ് പറ, ഹലോ ഗൈസ് പറ.
പോടാന്ന് ഇങ്ങോട്ട് നോക്കിയിട്ട് പറയ് ഗൈസ് ഞാൻ സ്കൂളിൽ പോയിട്ട് വരാന്നറിയ. ഗൈസ് ഞാൻ സ്കൂളിൽ പോയിട്ട് വരാന്ന് പറ.
ഞാൻ സ്കൂളിലേക്ക് പോയിട്ട് പോവാട്ടാ.
ഗൈസ് എന്ന് പറയ്. എന്താ പറയാത്ത? പറഞ്ഞേ.
ഹലോ ഗൈസ്, ഇവിടെ കാക്കയുണ്ട്.
ഏയ്.
ഉമ്മക്കട്ടേന്ന് സ്കൂളിൽ പോയിട്ട് വരാൻ പറഞ്ഞാളാ.
സ്കൂളിൽ പോയിട്ട് വരട്ടാ, ഇനി വരാം.
ആ ആ ഇനി ഉമ്മമാനോട് പറയ്, ഹൗസൂനോടൊക്കെ പറയ്, ഉമ്മമാനോട് പറയ്,
എന്താണ് പിന്നെ കണ്ടിട്ട് തലോക്കല്?
ഉമ്മമാനോട് പറയ്.
നല്ല കുട്ടിയായിട്ട് കളിക്കണട്ടാ. നമ്മ വരണ്ടിട്ടാ.
മാലിക്കിനോട് പറയണില്ലേ? മാലിക്കിനോട് പറയണില്ലേ?
ഞാൻ പോയിട്ട് വരട്ടാ.
പെബുക്കുട്ടി എന്നും ഈ ദുരാ എന്നും ഈ ഒരു ദുരാസം ഉണ്ടാവണം കേട്ടാ. എന്നും ഈ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവണേ. ഏ?
അത് വാങ്ങൂ.
പാട്ട്.
കമ്പനിക്കാരനെ കിട്ടി.
ഇയാൾക്ക് ബലൂൺ തന്നിരുള്ളൂ. നിങ്ങ പൂമ്പാറ്റനെ തരുമോ?
പുതിയ ഫ്രണ്ട്സുകളാണ് കേട്ടാ.
വാച്ച് തരുമോ? കൊണ്ടാ, എന്തെങ്കിലും കൊണ്ടാ.
ഏ ആക്കണ്ട.
ഈ സമയത്ത് തന്നെ കുഞ്ഞിപ്പ ഫോൺ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിലൂടെ. കുഞ്ഞിപ്പ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. അങ്ങനെ ആൾ ഭയങ്കര കഥയിലാണ്, ഭയങ്കര കഥ എന്ന് വെച്ചാൽ ഭയങ്കര കഥയിലാണ് ഓൻ്റെ ഉപ്പാനായിട്ട്. അങ്ങനെ മുട്ടായി കിട്ടി, മുട്ടായി കിട്ടിയത് കാണിച്ചു കൊടുക്കലും ഭയങ്കര കഥയിലായിരുന്നു. കുഞ്ഞിപ്പാക്കും തന്നെ നേരിട്ട് കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം നല്ല ഉണ്ടായിരുന്നു കേട്ടോ, ആദ്യമായിട്ട് നഴ്സറിക്ക് വരുമ്പോൾ. അങ്ങനെ ഷിയമോള് വീഡിയോ കോളൊക്കെ കാണിച്ചു കൊടുത്ത്, വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുത്ത് ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആള് ഭയങ്കര കരച്ചിലിൻ്റെ ആളാണ് കേട്ടോ. ആരെങ്കിലും ഒരാൾ കരഞ്ഞാൽ മതി കൂടെ നിന്ന് കരയാൻ, നമുക്ക് കണ്ടറിയാം ബാക്കിയൊക്കെ. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ലാസ് എടുക്കാനും മോട്ടിവേഷണൽ ക്ലാസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് കേൾക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ നമ്മൾ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഈ വർഷത്തെ ആദ്യത്തെ പാരന്റ്സ് മീറ്റിംഗ് ആണ്. ഇതൊരു പൊതുപരിപാടിയായി സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞ ഉടനെ നിങ്ങൾ ആരും പോകരുത്. നമുക്ക് മാത്രമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ പുതിയ പി ടി എ മെമ്പേഴ്സിനെ തെരഞ്ഞെടുക്കണം. അത് കൂടാതെ പുതിയ എൽ കെ ജിയിലെ രക്ഷിതാക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ പരിപാടി
നല്ല welcome എന്നാണ് എഴുതിയത്.
പിന്നെ അവിടുത്തെ സീനിയേഴ്സായിട്ടുള്ള കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ മുന്നത്തതിൽ ഞാൻ ആ സോങ് കൊടുത്തിട്ടുണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമോയെന്ന് അറിയില്ല, കണ്ടറിയാം. അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ ഡാൻസ് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. Welcome ചെയ്യുന്ന രീതിക്കുള്ളൊരു പാട്ട് തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവരെ നെഞ്ഞത്തുള്ള ആ ബാഡ്ജ് ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നീടാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഓരോരുത്തരുടെ മേത്തുള്ള ആ സ്പെല്ലിങ് കൂട്ടി വായിച്ചാൽ welcome എന്നാണ് കേട്ടോ വായിക്കാം. എനിക്ക് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ച് കൗതുകമായിട്ടാണ് തോന്നുക. കാരണം എനിക്ക് ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഒരു എക്സ്പീരിയൻസ് എന്ന് പറയണില്ല. ഇനിയിപ്പോൾ കുട്ടികളെ സ്കൂൾ കൊണ്ടാക്കിയിട്ടാണെങ്കിലും അങ്ങനത്തെ കാര്യത്തിലൊന്നും ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണം ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. പിന്നെ അവിടെ മക്കൾക്ക് എന്താ എഴുത്ത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. എഴുത്ത് പഠിപ്പിക്കുക, ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കും എല്ലാവരും പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിക്കുമാണ് അവർ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ വന്ന ഗസ്റ്റുകളാണ് കേട്ടോ അത് ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അപ്പോഴെങ്കിലും കറണ്ട് പോയിട്ട് ആ ഉസ്താദിനത് ക്ലാസ് എടുക്കാൻ പറ്റിയില്ല. അത് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം എന്താ വെച്ചാൽ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കാൻ നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പെബു ഫോണിൽ കളിച്ചും കൊണ്ടിരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര കുരുത്തക്കേടായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് ചായക്കടി ചായക്കടിയായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായ ഇട്ടാൽ ഇച്ചിരി ലേറ്റായി. അപ്പോൾ ഓരോ കഷ്ണം കടിച്ച് കടിച്ച് ഇരിക്കും ഇരിക്കുമ്പോഴാണ് നമുക്ക് ചായ വന്നത് ഗൈസ്. അങ്ങനെ ചായയും കിട്ടി, ബിസ്ക്കറ്റും കിട്ടി. ചായയും ബിസ്ക്കറ്റ് ബിസ്ക്കറ്റിൽ ബിസ് ചായയിൽ ബിസ്ക്കറ്റൊക്കെ കൂട്ടി കഴി തിന്നിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് വരും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ, പക്ഷെ വന്നില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികളെ കുട്ടികളെ ക്ലാസ്സിൽ തന്നെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കണ്ട് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു കുട്ടി കരഞ്ഞ്, എൻ്റെ റബ്ബേ, പിന്നെ പറയണ്ട. പിന്നെ കരച്ചിലിൻ്റെ പൊടി മേളായിരുന്നു. വീഡിയോയിൽ പെബു കരയണത് കിട്ടിയിട്ടില്ല, പക്ഷെ പെബു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അങ്ങോട്ട് ഉള്ളിലേക്ക് നമ്മളെ കാണുമ്പോൾ അവർ കൂടുതൽ കരയണതിൻ്റെ പേരിൽ നമ്മൾ ഉള്ളിലേക്ക് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടുന്ന രീതിക്കാണ് ഞാൻ വീഡിയോ എടുത്തത്.
സ്കൂളിൽ പോയി വന്നാ?
ആ ഒന്ന്.
ഉം എന്താ പറഞ്ഞ ടീച്ചറ്?
മുട്ടായി തരാൻ.
മുട്ടായി തരാ പറഞ്ഞാ? എന്നിട്ട് എന്തിനാ കരഞ്ഞത്?
ഇങ്ങനെ മതമേ തരാൻ.
അല്ല, ഇജ്ജ് എന്തിനാ കരഞ്ഞ്? നീനാക്കി കരയുണ്ടായതല്ലോ, അതെന്തിനായിന്ന്?
അത് ടീച്ചർ പറഞ്ഞില്ലേ?
എന്ത്
ഇജ്ജ് കരയണ്ട പറഞ്ഞില്ലേ?
എന്തെന്ന് പറഞ്ഞേന്ന്?
ടീച്ചർ ബദാമ വിത്ത മുട്ടായി.
കരഞ്ഞോണ്ട് ഇപ്പൊ രണ്ട് മുട്ടായി ഇട്ടില്ലേ?
ആ, മുട്ടായി കിട്ടി.
ആ, മുട്ടായി ഇട്ടി.
എന്നാ, എന്നാ.
എന്നും ഇങ്ങനെ പോയിട്ട് കരയരുത് ട്ടാ.
ആ, ഇത് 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 ഞാൻ ബദാം.
എന്നും കരയാ. ആ, ബദാമോടെ. ആ ആ ആ ആ, ആ.
എല്ല് കെട്ടി.
അപ്പൊ ഓക്കെ ബൈ ഗൈസ് എന്ന് പറയും.
കൈ അമ്മ എല്ലാ ദിവസവും പഠിക്കാൻ വരുന്ന മിഠായി.
ഓക്കെ ബൈ ടാറ്റ പറയും.
ടാറ്റാ.